അസ്സലാമു അലൈക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പഴുത്ത ചക്ക ഒന്ന് വരട്ടിയെടുത്താലോ? അപ്പോൾ ഈ ചക്ക വരട്ടിയെടുക്കുന്നതിന് എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ നമുക്കൊന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിതവിടെ കുറച്ച് ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇത് പഴുത്ത ചക്കയാണ്. ഈ ചക്ക ഞാൻ ചുള പറിച്ചൊരു പാത്രത്തിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കണം. ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ ചക്കൊക്കെ വേഗം കേട് വരും. പ്ലാവുമ്പോൾ തന്നെ നിന്നിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ ആ ചക്ക ഒന്നും കഴിക്കാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ചക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചക്ക ഒന്ന് വൃത്തിയാക്കി വരാം. ഇതിൻ്റെ ചകിണിയൊക്കെ മാറ്റി കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വരാം. അങ്ങനെ ഇതാ ചക്കച്ചോളൊക്കെ ഞാനിവിടെ നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ അതിൻ്റെ കുരുവും ചകിണിയും എല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ചെറിയ കപ്പിന്. നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് അതിന് 2 വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. 2 വിസിൽ വന്നാൽ തന്നെ ചക്ക നല്ലോണം വേവും. നല്ല പഴുത്ത ചക്കയാണല്ലോ. അപ്പം നമുക്ക് ചൂടാറിയതിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഞാനതവിടെ കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ വേണം, അപ്പം അതും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര, ഇപ്പോൾ ഒരു 4 സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചക്കയും പാലും തേങ്ങയും എല്ലാം കൂടെ ഞാനിവിടെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണ പണി തന്നെ ആയിരിക്കും, ചക്ക കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ, അവർ കണ്ടാൽ നമുക്ക് വ്യൂസും കിട്ടും, ലൈക്ക് ചെയ്താൽ ലൈക്കും കിട്ടും. അപ്പോൾ നമുക്കും അവർക്കൊരു ഉപകാരമായല്ലോ. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം.
നമുക്കിതിലേക്കൊരു പിച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഒരു പിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക വരട്ട് ഇവിടെ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ വറ്റിച്ചെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ചക്ക വരട്ടിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ തന്നെ നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കും. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമാണിത്. അപ്പോൾ ചക്ക ഉണ്ടാവുമ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ഇപ്പോൾ മഴക്കാലത്തൊക്കെ വെള്ളം ഇറങ്ങിയിട്ടൊക്കെ പ്ലാവുമ്പോൾ നിൽക്കുന്നുണ്ടാവുമല്ലോ, പിന്നെ അത് വീണ് ഈച്ചയും കൊതുകൊക്കെ ആർത്ത് ആകെ കച്ചറാവും. അതിനേക്കായി നല്ലത് ഇതുപോലൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല ടേസ്റ്റിൽ 4 മണിച്ചായന്റെ ഒപ്പമൊക്കെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.